നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനൊന്ന് ശനിയാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. തൊഴിലിടങ്ങളിൽ സ്ഥാനക്കയറ്റത്തോടൊപ്പം സ്ഥലമാറ്റവും ഇന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ബുദ്ധിക്കുണർവും അതുവഴി വിദ്യാ വിജയവും അനുഭവത്തിൽ വരും. ബന്ധുജന സമാഗമത്തിന് സാധ്യത കാണുന്നു. പുതിയ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യാനും വിജയകരമായി പൂർത്തിയാക്കാനും സാധിക്കുന്ന ദിവസമാണിത്. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. തൊഴിൽ മേഖലകളിൽ വിജയവും കീർത്തിയും ധനനേട്ടവും പ്രതീക്ഷിക്കാം. വിവാഹത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ യോഗം കാണുന്നു. ദാമ്പത്യ ഐക്യമുണ്ടാകും. ആഭരണങ്ങൾ, അലങ്കാര വസ്തുക്കൾ എന്നിവയുടെ വർധനവിനും സർക്കാർ ജോലി ലഭിക്കാനും സാധ്യതയുണ്ട്. ശുഭകരമായ അനുഭവങ്ങൾ നിറഞ്ഞ ദിവസമാണിത്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ബുധയോഗം ഉള്ളവർക്ക് ഇന്ന് ഗുണഫലങ്ങൾ ഉണ്ടാകും. അല്ലാത്ത പക്ഷം വിദ്യാർത്ഥികളിൽ ഉറക്കക്കുറവും പഠിച്ച വിഷയങ്ങളിൽ ഓർമ്മക്കുറവും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. വരവിനേക്കാൾ കൂടുതൽ ചെലവുണ്ടാകാൻ സാധ്യത കാണുന്നതിനാൽ ചെലവുകൾ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. ശ്രദ്ധയോടെ മുന്നോട്ടു പോകാൻ ശ്രമിക്കുക. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. തൊഴിൽ വിജയവും ധനനേട്ടവും ഉണ്ടാകും. ബന്ധുജന സമാഗമത്തിന് സാധ്യത കാണുന്നതിനാൽ മനസ്സന്തോഷം ലഭിക്കും. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് പുതിയ പ്രോജക്റ്റുകൾ ലഭിക്കാൻ യോഗമുണ്ട്. ദമ്പതികൾ തമ്മിൽ പരസ്പര വിശ്വാസവും സ്നേഹവും വർദ്ധിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ യോഗമുള്ള സമയമാണിത്. നല്ല ഭക്ഷണസുഖം അനുഭവിക്കാൻ സാധിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനുള്ള അവസരങ്ങൾ ഉണ്ടാകാം. കുടുംബസുഖം അനുഭവത്തിൽ വരും. സന്തോഷകരമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ വളരെയധികം സൂക്ഷ്മതയും ജാഗ്രതയും പാലിച്ചില്ലെങ്കിൽ ചതിയിൽപ്പെടാൻ സാധ്യത കാണുന്നു. ദഹനക്കേടുണ്ടാവാതെ ശ്രദ്ധിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ കരുതലോടെ ഇരിക്കേണ്ടത് അത്യാവശ്യമാണ്. ചെറിയ കാര്യങ്ങളിൽ പോലും ശ്രദ്ധ നൽകുന്നത് നല്ലതാണ്. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു തടസ്സം അനുഭവപ്പെടാൻ സാധ്യത കാണുന്നു. സർക്കാർ സംബന്ധമായ ദോഷഫലങ്ങൾക്കും അപമാനത്തിനും സാധ്യതയുണ്ട്. ഉദരരോഗം ഉണ്ടാവാതെ ശ്രദ്ധിക്കണം. കുടുംബ ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാ ഉണ്ടാകാൻ ഇടയുണ്ട്. ക്ഷമയോടെ പ്രതിസന്ധികളെ നേരിടുക. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട.
കുടുംബാംഗങ്ങളിൽ നിന്നും ബന്ധുജനങ്ങളിൽ നിന്നും ഗുണകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. കുടുംബത്തിൽ ഐശ്വര്യം നിലനിൽക്കും. ആഭരണങ്ങൾ, അലങ്കാര വസ്തുക്കൾ എന്നിവയുടെ വർധനവിന് യോഗമുണ്ട്. ദാമ്പത്യത്തിൽ ഐക്യം നിലനിർത്താൻ സാധിക്കും. സന്തോഷം നൽകുന്ന ദിനമാണിത്. ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. കുടുംബ കുടുംബാംഗങ്ങളോടൊപ്പം മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കത്തക്കവണ്ണം ഉദ്യോഗമാറ്റം ലഭിക്കാൻ സാധ്യതയുണ്ട്. സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിക്കും. അപ്രതീക്ഷിതമായ ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകാൻ യോഗമുണ്ട്. മകരം രാശി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. ഏറെക്കുറെ പൂർത്തിയായ ഗൃഹത്തിൽ താമസം തുടങ്ങുവാൻ സാധിക്കും. വിദേശത്ത് താമസിക്കുന്നവർക്ക് സ്ഥിര താമസത്തിനുള്ള അനുമതി ലഭിക്കാൻ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഉദ്യോഗത്തിൽ ഉയർന്ന പദവി ലഭിക്കാൻ യോഗം കാണുന്നു. ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ദിനമാണിത്. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുടുംബ ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ കലഹത്തിനോ സാധ്യതയുണ്ട്. ഭക്ഷണ സുഖക്കുറവ് അനുഭവപ്പെടാൻ ഇടയുണ്ട്. കൂടാതെ ഉദരരോഗം വരാനുള്ള സാധ്യത കാണുന്നതിനാൽ ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധ പാലിക്കണം. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുന്നത് ഗുണകരമായിരിക്കും. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. സർക്കാർ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് അർഹമായ തൊഴിലവസരങ്ങൾ ലഭിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ അപേക്ഷിച്ചവർക്കത് ലഭിക്കാൻ സാധ്യതയുണ്ട്. ബിസിനസ്സിൽ പുരോഗതിയും വ്യവഹാരങ്ങളിൽ വിജയവും ഉണ്ടാകും. ലക്ഷ്യബോധത്തോടെ മുന്നോട്ടു പോകാൻ കഴിയുന്ന ദിനമാണിത്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി ഇ വി ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.